ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് മാമ്പഴം വെച്ചിട്ട് എന്ത് പലഹാരം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോ കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള മാങ്ങ പറക്കി കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് പൊളിച്ചെളിഞ്ഞെടുക്കാം. തൊലിയെല്ലാം പൊളിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചും വേവാൻ തക്കത്തൊരു വെള്ളവും വെള്ളം കൂടി ചേർത്ത് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട കൂട്ട് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും ജീരകവും. ഇതിനൊന്ന് നന്നായി അരച്ചെടുത്തിട്ട് വരാം. ഇത് നല്ല പുളിയില്ല മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് തൈര് ചേർക്കുന്നില്ല. മാങ്ങ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച കൂട്ടിലത്തേക്ക് ചേർക്കാം. ഇത് തൈര് ചേർത്തിട്ടില്ല, ഇത് തേങ്ങയും ജീരകവും മാത്രം അരച്ചതാണ്. നിങ്ങൾ എടുക്കുമ്പോൾ പുളിയില്ലാത്ത മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചും തൈരും കൂടി ഇതിൻ്റെ ഒപ്പം ചേർക്കണം. ഇനിയിപ്പോൾ പുളിയില്ലതുകൊണ്ട് ഞാൻ തൈര് ചേർക്കുന്നില്ല. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടതാണ്. നോക്കുമ്പോൾ കുറച്ചും കുറവുണ്ട്, ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. നമ്മൾ ഇതിനെ അടച്ച് വെക്കണ്ട, പുളിശ്ശേരിയല്ലേ, അന്നേരം അത് പെട്ടെന്ന് പതറി മറിഞ്ഞു പോകും. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കുറുങ്ങനെ ചാറായിട്ട് നല്ല പരുവത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ കുറച്ച് താളിച്ചിടാനുള്ള പരുവാണ്. ചീനച്ചട്ടി മറിച്ചു, എണ്ണ ഒഴിച്ചു, അത് എണ്ണ കാഞ്ഞു വന്നിട്ടുണ്ട്. കടുകും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിന് പുളിശ്ശേരിക്ക് എപ്പോഴും നമ്മൾ ഉലുവയാണ് കുറച്ചും കൂടുതൽ ചേർക്കുന്നത്. ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നത് പൊട്ടി വരുന്ന സമയത്ത് ഒരു നാല് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടു. ഇനിയിപ്പോൾ ഒന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ള് മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് ഞാനിത്, ഒരു ചെറിയൊരു കളറിന് വേണ്ടി മാത്രം, നല്ലോണം വേണ്ട, ചെറിയൊരു കളർ വ്യത്യാസത്തിന്. അപ്പോൾ നമ്മളെ പുളിശ്ശേരിയിലേക്ക് നമ്മളെ വറവിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെക്കാം നമുക്കിത്. കുറച്ചും അതിൻ്റെ ഒരു ഇത് പോയതിന് ശേഷം തുറന്നു കണ്ടില്ലേ, നല്ല അടിപൊളി പുളിശ്ശേരി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.